കുറേ ആൾക്കാർ എന്നോട് പിന്നെ ചോദിക്കലുണ്ട്, പിന്നെ ബാറ്ററി എന്തായി, ബാറ്ററി കിട്ടിയോ, കട്ടോല കിട്ടിയോ, പിന്നെ വേറെ ഏതും പോയിട്ടുണ്ടോ എന്നല്ലോ. ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നജ്മലാണ്, KL77 bro. ഞാൻ ഒരാഴ്ച മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു. പിന്നെ എന്റെ വണ്ടിയിൽ നിന്ന് ബാറ്ററി പൊക്കിപ്പോയൊരു കേസ്. വീട്ടിൽ ചോറ് തിന്നാൻ പോയി, ചോറ് തിന്ന് തിരിച്ച് വണ്ടി എടുക്കാൻ പോയപ്പോൾ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. അങ്ങനെ എന്ത് ചെയ്ത്, ഞാൻ ബാറ്ററി ഒന്ന് തപ്പി നോക്കിയായിരുന്നു. നോക്കുമ്പോൾ ബാറ്ററി കാണുന്നില്ല. അങ്ങനെ ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ
ഇതായിരുന്നു ആ വീഡിയോ.
സൈഡിൽ നോക്കിയ സമയത്ത് എന്റെ വണ്ടിയുടെ ബാറ്ററി ഉണ്ടല്ലോ, ബാറ്ററി ഊരിപ്പോയി. ഊരിയതല്ല, വയറ് കട്ട് ചെയ്തു. ഈ ഒരു വയറ് കട്ട് ചെയ്തിട്ടുണ്ട്.
കാണുന്നുണ്ടാവും.
അതുപോലെ തന്നെ ഈ വയറും കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ജസ്റ്റ് പോയി. അപ്പൊ ഈ ഒരു സംഭവം ആരും പോലീസിന് പരാതി കൊടുത്തില്ല. അപ്പൊ ഞാൻ കുറെ ആൾക്കാരോട് പറഞ്ഞപ്പോ ഈ കേസ് കുറ്റ്യാടി ടൗണിൽ സ്ഥിരമായിട്ട് നടക്കുന്നുണ്ടെന്നാണ് എന്റെ.
അപ്പോൾ അതായിരുന്നു സംഭവം. പിന്നെ അങ്ങനെ എന്ത് ചെയ്ത്, ഇന്ന് രാത്രി, ഇന്ന് ഡേറ്റ് 8, 9-ാം തീയതി അല്ലേ, 9-ാം തീയതി ഇന്ന് രാത്രി ഒരു 8 മണിക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ രണ്ടാളെ എന്റെ വീട്ടിന്റെ പരിസരത്ത് തന്നെ കണ്ട്. അങ്ങനെ ഓട്ടോറിക്ഷയിലായിരുന്നു ഉള്ളത് രണ്ടുപേരും. അത് കുറ്റ്യാടി ടൗണുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് ചങ്ങായിമാർ തന്നെ. അങ്ങനെ പിന്നെ എന്നെ കണ്ട വണ്ടി എടുത്ത് വിട്ടളഞ്ഞ് അങ്ങനെ ചേസ് ചെയ്ത് പിടിച്ച് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ രണ്ട് പൊത്തിപ്പിടുത്തമൊക്കെ കഴിഞ്ഞ് അതിന്റെ ഇടയ്ക്ക് എന്ത് ചെയ്ത്, സത്യം സമ്മതിക്കേണ്ടി വന്നു. അങ്ങനെ എന്റെ ബാറ്ററി എന്ത് ചെയ്തിട്ടുണ്ട്, ബാറ്ററി അല്ല, ആ ബാറ്ററിക്ക് ചിലവായ പൈസ 5000 രൂപയായിരുന്നു. 4700 റുപ്യ ബാറ്ററിന്റെ പൈസയും 300 റുപ്യ അതിന്റെ ഫിറ്റിംഗ് ചാർജും ആയിരുന്നു. അങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട്, അത് അവർ തിരിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ കുറ്റ്യാടി നിന്ന് ഒരു 10-100 കണക്കിന് വണ്ടിയിൽ നിന്ന് ബാറ്ററി പൊക്കിപ്പോയിട്ടുണ്ട്. എല്ലാം ഒരേ സ്റ്റൈലാണ് ബാറ്ററി പൊക്കിപ്പോയത്. അപ്പോൾ സംഭവം അവർ തന്നെയാണ്, അവർ സമ്മതിച്ചിട്ടുണ്ട് എന്റെ ബാറ്ററി പൊക്കിയവരാന്നുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്ത്, എന്റെ ബാറ്ററിന്റെ പൈസ പോലും തന്നിട്ടുണ്ട്.
അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് പിന്നെ ചോദിക്കലുണ്ട്, പിന്നെ ബാറ്ററി എന്തായി, ബാറ്ററി കിട്ടിയോ, കട്ടവല കിട്ടിയോ, പിന്നെ വേറെ ഏതും പോയിട്ടുണ്ടോ എന്നുള്ള. വേറെ ആരും അതിന് ശേഷം പോയിട്ടുണ്ടോ എന്നുള്ള അറിയില്ല. എന്തായാലും എൻ്റെ പോയതിന് ശേഷമുള്ളത് കേസൊന്നും അറിയില്ല. അങ്ങനെ എൻ്റെ ബാറ്ററി കിട്ടിയിട്ടുണ്ട്. അതൊന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഈ വീഡിയോ ഇട്ടത്. മാക്സിമം എന്ത് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യുക, കാണുന്നവർക്കൊക്കെ ഉപകാരപ്പെടും. ഓരോരുത്തർക്കും എന്ത് ചെയ്യും, അവരെ ബാറ്ററി സേഫാക്കി വെക്കാൻ പറ്റുമല്ലോ. വണ്ടിയിലെ ബാറ്ററിക്ക് ലോക്കില്ലെങ്കിൽ എന്ത് ചെയ്യണോ, ലോക്കിനുള്ള സിസ്റ്റം ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ, ഗുഡ് നൈറ്റ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.